നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിരോധം മുൻനിർത്തി പ്രവേശന വിലക്ക് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒമാനിൽ സുപ്രീം കമ്മിറ്റി നിർദ്ദേശിച്ച കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതായി റിപ്പോർട്ട്. ഇതിനു പിന്നാലെ വൈകുന്നേരം ഏഴ് മണി മുതൽ പുലർച്ചെ നാല് മണി വരെ ലോക്ഡൗൺ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ മെയ് പതിനഞ്ച് വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇളവുകൾ അനുവദിച്ചിട്ടുള്ള വിഭാഗങ്ങളിലൊഴികെ എല്ലാത്തരം വാണിജ്യ പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഫുഡ് സ്റ്റോറുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, ഫാർമസികൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവയ്ക്ക് പ്രവർത്തന അനുമതിയുമുണ്ട്. നിയന്ത്രണങ്ങളുള്ള സമയത്തും ഹോം ഡെലിവറി അനുവദിക്കുന്നതാണ്. ജോലി സ്ഥലങ്ങളിൽ ആളുകളുടെ എണ്ണം കുറയ്ക്കുകയും പരമാവധി പേർക്ക് വിദൂര രീതിയിൽ ജോലി ചെയ്യാൻ അവസരമൊരുക്കണമെന്ന് സുപ്രീം കമ്മിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. പരമ്പരാഗത പെരുന്നാൾ വിപണികൾക്കും വിലക്കുണ്ട്. ബീച്ചുകൾ, പാർക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കൂട്ടങ്ങളും നിരോധിച്ചു. പെരുന്നാൾ ദിവസം കുടുംബങ്ങൾ ഒത്തുചേരുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒമാനിലേക്ക് കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈജിപ്ത്, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് ഒമാൻ വിലക്ക് ഏർപ്പെടുത്തിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഒമാൻ നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് തുടർച്ചയായാണ് ഒമാനിൽ നിരവധി യാത്രക്കാരെത്തുന്ന ഈജിപ്തിനെയും ഫിലിപ്പീൻസിനെയും വിലക്കിയത്. മെയ് ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതലാണ് യാത്രാ നിരോധനം പ്രാബല്യത്തിൽ വന്നത്. ഈ രാജ്യങ്ങളിലൂടെ കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ യാത്ര ചെയ്തവർക്കും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒമാനി പൗരന്മാർ, നയതന്ത്രജ്ഞർ, ആരോഗ്യ പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ഇളവുണ്ടാകും. Pakistan, Bangladesh, U K, Lebanon, Sudan തുടങ്ങിയ രാജ്യങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.